നിങ്ങൾ ഉടമ്പടിയിലായിരിക്കുന്നവർ ഉടമ്പടിയെ നീതീകരിക്കണം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് അതിനെ സ്വാധീകരിച്ചുകൊണ്ട് സുവിശേഷത്തിൻ്റെ ശക്തരായ വർത്തക്കളായി മാറാൻ വേണ്ടി ദഗ് നിങ്ങൾ അഭിഷേകം ചെയ്യട്ടെ ശ്രുതികട്ടെ ഹലരി പറഞ്ഞുകൊണ്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം വചനത്താലും അഭിഷേകത്താലും നമ്മളെ ധന്യരാക്കി അവിടുത്തെ സ്നേഹത്തിന് ദേവതാവിന്റെ സ്നേഹത്തിന് നന്ദി പറയാം

ਸਤਿਗੁਰਦੇ ਹallelujah ਹਮੇ ਆ ਹallelujah ਹallelujah ਮਹਾਨ ਸਹੰਦ ਰਾਗ ਰਾਗਨਾ ਸ਼ਰਮ ਲਤਾ ਹallelujah ਰਾਗ ਰਾਗਨਾ ਹallelujah ਅਡਿਆਲੇ ਚਾਲੂ ਅਸਵਾਸ ਤੇ ਸ਼્વાસ ਤੇ ਤੇਰੇ ਅੰਦਰ ਵੀ ਸਤਿਗ੍ਰਿ ਕਰਨੇ ਦੀ ਆਰਥਿਕ ਨੂੰ ਲੋਗਤਿੰਦੇ ਮੁਭਿਲ ਬਿਲਿਚੂਆਈ ਪ੍ਰਸ਼ਾਦ 「ああれれれ?れ」 പരിഹാരമേരിക്ക പരിഹാരമേരിക്ക ചോദിക്കുന്ന 怎么弄的？ ും വലത് കൈ ശിരസിലും വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട സമയമാണ് കർത്താവിൻ അടിപ്പണ പോലെ വൈദാഘാലം പോലെ ദൈവികമായ ശക്തി ഉച്ചുമതല് ഉള്ളംകാല വരെ നിങ്ങളുടെ ആന്തരി അവയവങ്ങളിലും നിങ്ങളുടെ ബാഹ്യസ്ഥലങ്ങളിലും കർത്താവിന്റെ കൃപയാൽ സ്ഥാനപ്പെടുന്ന ഒരു സമയമാണ് ചോദിക്കട്ടെ ഹല ശ്രുതിക്കലേ പ്രതാവേന്ദിന്റെ ഉന്നതമായ നാമത്തിന് ശ്വസം ചെയ്യും പ്രതാവേന്ദിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്താം അലേ ഓരോ മേലും മേലും ഒരു ുംകളുടെ മനുഷ്യന് തലച്ചോറിനെ സ്പർശിക്കണമെങ്കിൽ തലച്ചോറ് ശിശുനെ സ്പർശിക്കുന്ന കടത്താവി തൈരോടിനെ സ്പർശിക്കണെ സ്പർശിക്കുന്ന കടത്താവ് തൈരോടിനെ കർത്താവേ ਵੱਲੇ ਸਪਸ਼ਟਿਕਰ ਕਰਤਾ ਹੈ ਇੰਜਨੇ ਸਪਸ਼ਟਿਕਰ ਕਰਤਾ ਹੈ ਸੋਸ਼ ਗੋਸ਼ਟਿਕਰ ਸਪਸ਼ਟਿਕਰ ਕਰਤਾ ਹੈ ਸੋਸ਼ ਗੋਸ਼ਟਿਕਰ ਸਪਸ਼ਟਿਕਰ ਕਰਤਾ ਹੈ ਦੇਵਤੇ ਦੇ ਸੱਤੇ ਦੇਵਤੇ ਵਿਦੱਤੇ ਦੇਵਤੇ ਦੇ ਕਰਣਾ ਮਨਕਲੇ ਕਾਬਸਤੀ ਕੱਡੇ ਇਸ ਕ੍ਰਿਸ਼ਟ ਨਾਮ ਚਲੇ ਸੌਖੇ ਪ੍ਰਾਪਤ ਹੋ ਹਾਲੇਲੂਇਆ ਹਾਲੇਲੂਇਆ വലതുരത്താൽ സ്പർശിക്കണമേ ഞണ്ടി ക്രൂസിക്കപ്പെട്ടവനേ ഞനക്ക് വേണ്ടി തിരുവിടാവിൽ മുറിവേക്കവനേ വലതുകരത്താൽ എന്റെ ആണിപ്പഴുതാർന്ന വലതു കരത്താൽ യുടെ മക്കളെ സ്പർശിക്കണമേ ഓൺലൈൻ പ്രാർത്ഥിക്കുന്നവര് തീർത്ഥാടനത്തെ പ്രാർത്ഥിക്കുന്നവരെ അത്ഭുത കടത്താൽ പോലെ പോര് അത്ഭുത കടത്താൽ അടിപ്പിണർ പോലെ പോലെ ശക്തി ഒഴുകട്ടെ ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തെ ശക്തി ഒഴുകട്ടെ യശ് ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ ദൈവികമായ ശക്തി ഒഴുകട്ടെ ഓരോ കോശങ്ങളിലും ദൈവികമായ ശക്തി ഒഴുകട്ടെ ഓരോ പേശുകളിലും ദൈവികമായ ശക്തി വഴട്ടെ കൊച്ചുമയൽ ഉള്ളംകാൽ വരെ കർത്താവിന്റെ അശാമൃതക്ക് വേണ്ടി കൃഷിക്കൊണ്ടവരെ എനിക്ക് വേണ്ടി തിരുവിളാവും വിശുദ്ധമായ രക്തം കർത്താവ് മുഴുക്കടത്ത് നുകുന്ന വിശുദ്ധമായ രക്തം കർത്താവ് കൊച്ചു മുതൽ നാല് വരെ പടരട്ടെ കർത്താവിന്റെ രക്തം കർത്താവിന്റെ രക്തം കർത്താവിന്റെ രക്തം ഓരോ കോശങ്ങളിലും ഓരോ പേച്ചുകളിലും കർത്താവിന്റെ രക്തം പണരട്ടെ

நாமத்தில் அப்பா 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 புத்தனா யேசு கிருஷ்ண நாமத்தில் அப்பா சர்சிக்கணும் நாமத்தில் சௌசுன் நாமத்தில் எல்லா தடசங்களும் எல்லா தோஷங்கள் எல்லா துரிதங்கள் எல்லா கஷ்டப்பாடுகள் எல்லா விஷம சந்திகளும் யசுவிட நாமத்தில் யசுவிட நாமத்தில் யசுவிட நாமத்தில் மாரோகங்கள் யசுவிட் நாமத்தில் மாரா ரோகங்கள் யசுவிட நாமத்தில் யசுவிட நாமத்தில் யசுவிட நாமத்தில் திராரோகங்கள் யுவிடைய நாமத்தில் திராரோகங்கள் ஆறு போகட்டே ஆறு போகட்டே சுதிரே ശത്തെ ഉപനിൽ ഗ്രന്ഥികൾ അത് പഴുത്ത് കറുത്ത നിറമായിരിക്കുന്ന വ്യക്തിയെ സ്ത്രീയാണ് കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് വലതു കയ്യിലും ഇടതു കയ്യിലും വാച്ചുകൾ മാറ്റി മാറ്റി കെട്ടുന്ന മെറ്റൽ അലർജിയുള്ള വ്യക്തിയെ കർത്താവ് സ്പർശിച്ചുകൊണ്ടിരിക്കുന്നു ഒരു ചെരുപ്പും ഭാഗമാകുന്നില്ല ഒരു ചെരുപ്പും ഇടാൻ പറ്റുന്നില്ല കാലിന് ആണി പോലുള്ള തളർച്ച ഉണ്ട് രോഗങ്ങളുണ്ട് കാലിന് തളർച്ച ഉണ്ട് അതുപോലെ തന്നെ കാലിന് ശോഷിക്കുന്ന അവസ്ഥയുണ്ട് ആ വ്യക്തിയെ കാലുകൾക്ക് വ്രണമുണ്ട് ആ വ്യക്തികളെ കർത്താവ് സ്പർശിച്ചു കൊണ്ടിരിക്കുന്നു കോശങ്ങളെ ടെസ്റ്റ് ചെയ്യാൻ കുറച്ച് ബയോപ്സി കൊടുത്തിരിക്കേണ്ട വ്യക്തികളെ കർത്താവ് കാണിക്കുന്നുണ്ട് ശരീരത്തിൽ വൈ പോലെ ജംഗ്ഷൻ പതിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ബയോപ്സിക്ക് പോയിട്ടുള്ള വ്യക്തികളെ കർത്താവ് ഈശ്വസാദത്തെ സുഖപ്പെടുത്തുന്നു പൂർണ്ണമായും സൗഖ്യപ്പെടുത്തിയിരിക്കുന്നു പിന്നെ കർത്താവ് കോശങ്ങളെ തന്നെ കാണിച്ചുകൊണ്ടിരിക്കണത് ഓരോ കോശങ്ങളെയും ശരീരത്തിന് രണ്ട് ആന്തരികമായ യുവങ്ങൾക്ക് ഉണ്ടായിരിക്കുന്ന കോശങ്ങളെ ആ കോശങ്ങൾക്കുണ്ടായിരിക്കുന്ന കോശങ്ങൾ കറുത്തു വന്നിരിക്കുന്നത് അത് ഡെറ്റായിട്ടുള്ള ചിലിസുകൾ ഉണ്ടാകുന്നതാണ് അതിന് ക്യാൻസർ എന്ന മറ്റു രോഗങ്ങൾ എന്ത് വേണമെങ്കിൽ പറയാം പക്ഷെ ആ കർത്താവ് ആ രോഗികളെ സ്പർശിച്ചുകൊണ്ടിരിക്കുന്ന സൗഖ്യത്തേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന മുട്ട സമാപന സമാപനാശീർവാദ സമയമാണ് ദൈവമാതാവിന്റെ മധ്യസ്ഥി ലാരണി സന്നിധിയിൽ സമർപ്പിച്ച് കിട്ടിയ എല്ലാ രോഗസൗഖ്യങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കൊരു നിമിഷം ദിവികാരണ സന്നിധിയിലായിരിക്കാം ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുതെന്ന് വലിയ വചന വെളിപാട് നൽകിയതിന് നന്ദി പറയുന്നു ഈശോയെ ഏത് ജീവിത സാഹചര്യങ്ങളിലും ക്ലേശ സമയങ്ങളിലും നീയാണ് കർത്താവ് എന്ന് ഉറക്കി പ്രഖ്യാപിച്ച് ജീവിത സാക്ഷ്യം നൽകുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമെന്ന് ഒരു നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ കൃപാവര പ്രവർത്തികളിലൂടെയും സാക്ഷ്യ ജീവിതത്തിലൂടെയും ഞങ്ങളുടെ വെളിച്ചം മറ്റുള്ളവർക്ക് നീയാകുന്ന ക്രിസ്തുവിൻ്റെ വെളിച്ചം മറ്റുള്ളവർക്ക് പകർന്നുകൊടുക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്കൊരു വികാരുണി നാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം